മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും C DIT സേവനങ്ങൾ പിൻവലിച്ചത് കരാർ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട്. കരാർ പ്രകാരം സേവനങ്ങൾ പിൻവലിക്കുന്നതിന് മൂന്ന് മാസം മുൻപ് അറിയിപ്പ് നൽകണമെന്നാണ് നിയമം. ജീവനക്കാരുടെ ജോലി സമയത്തിനിടയിൽ അഞ്ചു മണിക്ക് മുന്നേ ജോലിയിൽ നിന്നും പിരിഞ്ഞു പോകാൻ C DIT ജീവനക്കാർ കത്ത് നൽകി. മുഖ്യമന്ത്രി ചെയർമാനായി പ്രവർത്തിക്കുന്ന സി ഡിറ്റിന്റെ ഗുരുതര അനാസ്ഥകളുടെ രേഖ ജനം ടിവിക്ക് ലഭിച്ചു. Janam ബ്രേക്കിംഗ്.
മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും C DIT ജീവനക്കാരെ പിൻവലിച്ചത് കരാർ വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ട്. മുഖ്യമന്ത്രി ചെയർമാനായി പ്രവർത്തിക്കുന്ന സി ഡിറ്റിന്റെ ഗുരുതര അനാസ്ഥകളുടെ രേഖകളാണ് ജനം ടി വിക്ക് ലഭിച്ചത്. കരാറിൽ നിന്നും പിന്മാറുന്നതിന് മൂന്ന് മാസം മുന്നേ നോട്ടീസ് നൽകണമെന്നാണ് എം വി ഡിയും സി ഡിറ്റുമായി തമ്മിലുള്ള വ്യവസ്ഥ. എന്നാൽ ഇതെല്ലാം ലംഘിച്ചുകൊണ്ടാണ് C DIT M V ഡിക്ക് നോട്ടീസ് അയച്ചത്. ഒൻപത് പതിനഞ്ച് മുതൽ ആറു മണി വരെയാണ് സി ഡിറ്റിലെ മോട്ടോർ വാഹന വകുപ്പിലേക്ക് നൽകിയിട്ടുള്ള കരാർ ജീവനക്കാരുടെ ജോലി സമയം. അഞ്ചു മണിക്ക് C DIT ജോലിയിൽ നിന്നും പിരിഞ്ഞു പോകാനായി ജീവനക്കാർക്ക് നോട്ടീസ് നൽകുന്നു. ജോലിയിൽ നിന്നും ജീവനക്കാർ പിരിഞ്ഞു പോകാനായി ഒരു മാസം മുന്നെയെങ്കിലും അറിയിക്കേണ്ടതുണ്ട്. എന്നാൽ വ്യവസ്ഥകളെല്ലാം ലംഘിച്ചുകൊണ്ടാണ് സി ഡിറ്റിൽ നിന്നും നടപടി ഉണ്ടായിട്ടുള്ളത്. അപ്രതീക്ഷിതമായിട്ട് ജീവനക്കാരിൽ വന്ന ഈ കുറവ് ഇന്റർനാഷണൽ ലൈസൻസ് കൊടുക്കുന്നതിനെ വരെ ബാധിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രി ചെയർമാനായിരിക്കുന്ന സ്ഥാപനമാണ് കുത്തഴിഞ്ഞ പുസ്തകം പോലെ പ്രവർത്തിക്കുന്നത്. janam, Thiruvananthapuram.